Zee ന്യൂസിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട chithra ചേച്ചിയുടെ birthday ആണ്. ചേച്ചിക്ക് ജീവിതത്തിൽ എല്ലാ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈശ്വരനോട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ചേച്ചിയുടെ കൂടെ ഒരുപാട് തവണ പ്രോഗ്രാംസിന് ഒരുമിച്ച് ഉണ്ടാവാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ കൂടെ ഒരു ഡ്യുവറ്റ് സോങ് പാട്ടിൻ്റെ പാലാഴി എന്നുള്ള സിനിമയിൽ പാടാനുള്ളൊരു വലിയ ഭാഗ്യം എനിക്കുണ്ടായി. അതൊക്കെ വളരെ നന്ദിയോടുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ചേച്ചിയെ പോലുള്ളൊരു ലെജൻഡറി സിംഗറിൻ്റെ കൂടെ പ്രോഗ്രാംസ് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു വിലമതിക്കാനാവാത്ത വലിയ അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ചേച്ചി എങ്ങനെയാണ് ഒരു പാട്ടിനെ അപ്രോച്ച് ചെയ്യുന്നത്, എങ്ങനെയാണ് ഓരോ സ്ഥലത്തും ആ ഒരു പാട്ടിനെ ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെയാണത് പുറത്ത് കൊണ്ടുവരുന്നത് എന്നൊക്കെയുള്ള നമുക്ക് ഒരു സിംഗർ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കി പഠിക്കാവുന്ന കാര്യങ്ങളാണ്. Happy birthday dearest chithra ചേച്ചി. ഒരുപാട് ഒരുപാട് സ്നേഹം, ബഹുമാനം. We all love you so much ചേച്ചി. Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.